സ്തുതിരിക്കട്ടെ ഒന്ന് മക്കബായർ ഏഴാമത്യായം ആണ്ട് മകൻ ദമത്രിയൂസ് റോമായിൽ നിന്ന് കുറേ ആളുകളോട് കൂടെ ജലമാർഗം കടൽ തീരത്തുള്ള ഒരു നഗരത്തിലെത്തി അവിടെ ഭരണം തുടങ്ങി അവൻ പിതാക്കന്മാരുടെ രാജധാനിയിൽ പ്രവേശിച്ചപ്പോൾ അവനെ ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പട്ടാളം അന്ത്യോക്കസിനെയും ലിസിയാസിനെയും പിടികൂടി ഇതറിഞ്ഞ രാജാവ് പറഞ്ഞു അവരുടെ മുഖം കാണാൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ അതനുസരിച്ച് സൈന്യം അവരെ വധിച്ചു ദമത്രിയൂസ് സിൻഹാസനാരൂടനായി ഇസ്രായേലിലെ നിയമനിഷേധകരും അധർമ്മികളുമായ എല്ലാവരും അവനോട് ചേർന്നു പ്രധാന പുരോഹിതനാകാൻ മോഹിച്ച അൽകിമൂസ് ആയിരുന്നു അവരുടെ നേതാവ് അവർ ജനങ്ങൾക്കെതിരെ രാജസന്നിധിയിൽ ഇപ്രകാരം കുറ്റാരോപണം നടത്തി യൂദാസൻ സഹോദരന്മാരും കൂടി അങ്ങയുടെ മിത്രങ്ങളെ നശിപ്പിക്കുകയും ദേശത്ത് നിന്ന് ഞങ്ങളെ തുരത്തുകയും ചെയ്തിരിക്കുന്നു അങ്ങ് വിശ്വസ്തനായ ഒരാളെ അയച്ചാലും അവൻ ചെന്ന് ഞങ്ങൾക്കും അങ്ങേടെ രാജ്യത്തിനും യൂദാസ് എത്രയോ നാശങ്ങൾ വരുത്തിയെന്ന് മനസ്സിലാക്കി അവരെയും അവരുടെ പിണയാളുകളെയും ശിക്ഷിക്കട്ടെ തന്റെ സുഹൃത്തുക്കളിൽ ഒരുവനും നദിക്കക്കരയുള്ള പ്രദേശത്തെ ഭരണാധിപനുമായ ബക്കിദേസിനെ രാജാവ് തെരഞ്ഞെടുത്തു അവൻ രാജ്യത്ത് സുസമ്മതനും രാജാവിനോട് വിശ്വസ്തനുമായിരുന്നു ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുന്നതിനുള്ള കൽപ്പനയുമായി രാജാവ് അവനെ അയച്ചു അധർമ്മിയായ അൽക്കിമൂസിനെ മഹാപുരോഹിതനായി നിയമിച്ച് അവനെയും കൂട്ടത്തിൽ വിട്ടു അവർ വലിയൊരു സൈന്യവുമായി യൂഥാദേശത്തെത്തി യൂദാസിനോട് സഹോദരന്മാരോട് സഖ്യം ചെയ്യാമെന്ന വ്യാജ സന്ദേശവുമായി ബക്കിദേശ് ദൂതന്മാരെ അയച്ചു എന്നാൽ അവരുടെ വാക്കുകൾക്ക് യൂദാസും കൂട്ടരും ഒരു വിലയും കൽപ്പിച്ചില്ല കാരണം വലിയൊരു സൈന്യത്തോടു കൂടിയാണ് ബക്കിദേശ് വന്നിരിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു ന്യായമായ വ്യവസ്ഥകൾ അഭ്യർത്ഥിച്ചുകൊണ്ടൊരു സംഘം നിയമഞ്ഞ് അൽക്കിമൂസിൻ്റെയും ബക്കിദേശിൻ്റെയും അടുത്തു ചെന്നു ഇസ്രായേലിൽ ഹസിദ്ദേയറാണ് സമാധാന അഭ്യർത്ഥനയുമായി ആദ്യം ചെന്നത് അവർ പറഞ്ഞു അഖ്രോൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരു പുരോഹിതനാണല്ലോ സൈന്യവുമായി വന്നിരിക്കുന്നത് അവൻ നമ്മെ ദ്രോഹിക്കുകയില്ല അൽക്കിമൂസ് സമാധാന പ്രിയനായി അവരോട് സംസാരിച്ചു നിങ്ങളെയോ നിങ്ങളുടെ സ്നേഹിതന്മാരെയോ ഞങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കുകയില്ല എന്ന് അവൻ അവരോട് ശപഥം ചെയ്തു അവർ അവനെ വിശ്വസിച്ചു പക്ഷേ അവൻ ഒറ്റ ദിവസം കൊണ്ട് അവരിൽ അറുപത് പേരെ പിടിച്ചു കൊന്നു കളഞ്ഞു അങ്ങേടെ വിശുദ്ധരുടെ ശരീരങ്ങൾ അവർ ജെറുസലേമിന് ചുറ്റും ചിതറിച്ചു അവരുടെ രക്തം അവിടെയെല്ലാം ചൊരിഞ്ഞു അവരെ സംസ്കരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല എന്ന് എഴുതപ്പെട്ടിരുന്ന വചനം അനുസരിച്ച് തന്നെ അവരെ ഭയവും സംഭ്രാന്തിയും ജനത്തിനിടയിൽ വ്യാപിച്ചു അവർ പറഞ്ഞു സത്യവും നീതിയും ഇല്ലാത്തവരാണ് ഇവർ ശപദം ചെയ്തുറപ്പിച്ചുപടി ഇവർ ലംഘിച്ചിരിക്കുന്നു ഇതിനകം ബക്കിതേസ് ജെറുസ്ലേമിൽ വന്ന് ജെറുസ്ലേമിൽ നിന്ന് ബദ് സയത്തിൽ പോയി പാളയം അടിച്ചു തൻ്റെ പക്ഷം ചേർന്നവരിൽ വളരെ പേരെയും ജനങ്ങളിൽ ചിലരെയും അവൻ സൈന്യം അയച്ച് പിടിച്ചു കൊന്ന് ഒരു വലിയ കുഴിയിലെറിഞ്ഞു അവൻ രാജ്യം അൽക്കിമൂസിനെ ഏൽപ്പിച്ചു സഹായത്തിനൊരു സേനയെയും നിർത്തി ബക്കിദേശ് രാജസന്നിധിയിലേക്ക് മടങ്ങി അലക് അലക്കിമൂസ് പ്രധാന പുരോഹിതനാകാൻ കിണഞ്ഞ് പരിശ്രമിച്ചു ജനത്തെ അലട്ടിയിരുന്നവർ അവനോട് ചേർന്നു യൂതാദേശം അവർ കീഴടക്കി ഇസ്രായേലിന് കനത്ത നാശം വരുത്തുകയും ചെയ്തു അൽക്കിമൂസും അനുയായികളും ഇസ്രായേൽക്കാരോട് ചെയ്ത ദ്രോഹങ്ങൾ യൂദാസ് കണ്ടു അത് വിജാതീയർ ചെയ്തതിനേക്കാൾ അധികമായിരുന്നു യൂദായിൽ ചുറ്റുമുള്ള പ്രദേശങ്ങളിലെല്ലാം സഞ്ചരിച്ച് കൂറുമാറിയ ആളുകളോട് യൂദാസ് പ്രതികാരം ചെയ്തു നഗരവാസികൾ നാട്ടിൻ പുറത്തേക്ക് കടക്കാതെ പ്രതിരോധവും ഏർപ്പെടുത്തി യുദാസും കൂട്ടനും ശക്തിയാർജിച്ചു വരികയാണെന്നും അവരെ എതിരിടാൻ തനിക്ക് സാധ്യമല്ലെന്നും അൽക്കിമൂസ് മനസ്സിലാക്കി അതിനാൽ അവൻ രാജാവിൻ്റെ അടുക്കലെത്തി അവർക്കെതിരെ ദുരാരോപണങ്ങൾ നടത്തി നിക്കാനോർ യൂതായിൽ തന്മൂലം രാജാവ് ഇക്കുതിര നശിപ്പിക്കാനുള്ള കൽപ്പനയുമായി തൻ്റെ പ്രകല്പ സൈന്യാധിപന്മാരിൽ ഒരുവനും ഇസ്രായേലിൻ്റെ ബദ്ധശത്രുവുമായ നിക്കാനോറിനെ അയച്ചു നിക്കാനോർ ഒരു വലിയ സൈന്യവുമായി ജെറുസലേമിൽ ചെന്നു അവൻ യൂദാസിനും സഹോദരന്മാർക്കും വഞ്ചനാപരമായ ഒരു സമാധാന സന്ദേശം അയച്ചു നമ്മൾ തമ്മിൽ യുദ്ധമുണ്ടാകാതിരിക്കട്ടെ നിങ്ങളെ സൗഹാർദ്ദപൂർവ്വം സന്ദർശിക്കാൻ കുറച്ച് പേരുമായി ഞാൻ വരാം അവർ യുദാസിൻ്റെ അടുത്തെത്തി അവർ പരസ്പര ആശംസകൾ നേർന്നു എന്നാൽ വൈരി യുദാസിനെ പിടികൂടാൻ ഒരുങ്ങിയിരുന്നു ചതിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് നിക്കാനോർ വന്നിരിക്കുന്നതെന്ന് യൂദാസ് ഗ്രഹിച്ചു അവൻ ഭയപ്പെട്ടത് നിക്കാനോറിനെ വീണ്ടും കാണാൻ അവൻ ഭയപ്പെട്ട് നിക്കാനൂർ നിക്കാനൂറിനെ വീണ്ടും കാണാൻ വിസമ്മതിച്ചു തൻ്റെ തന്ത്രം പുറത്തായെന്നറിഞ്ഞപ്പോൾ അവനുമായി ഏറ്റുമുട്ടുന്നതിന് നിക്കാനോർ കഫർ സലാമിലേക്ക് പോയി അവൻ്റെ സൈന്യത്തിൽ അഞ്ഞൂറോളം പേർ നിലം പതിച്ചു ശേഷിച്ചവർ നഗരത്തിലേക്ക് പലായനം ചെയ്തു ഇത് കഴിഞ്ഞ് നിക്കാനൂർ സിയു മലയിലേക്ക് പോയി ദേവാലയത്തിൽ നിന്ന് ചില പുരോഹിതന്മാരും ജനപ്രമാണികളും അവനെ സൗഹാർദ്ദപൂർവ്വം സ്വീകരിക്കാനും രാജാവിന് വേണ്ടി അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ദഹനബലി കാണിക്കാനും വേണ്ടി പുറത്തേക്ക് വന്നു എന്നാൽ അവൻ അവരെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ധിക്കാരപൂർവ്വം ദുഷിച്ച് സംസാരിക്കുകയും ചെയ്തു അവർ രോഷാ അവൻ്റെ രോഷാകുലനായി ശപഥം ചെയ്തു ഇപ്രാവശ്യം യൂദാസ് സൈന്യവും എൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ഞാൻ സുരക്ഷിതനായി മടങ്ങി വരുമ്പോൾ ഈ ആലയം അഗ്നിക്കരയാക്കും അനന്തരം അവൻ ക്രുദ്ധനായി ഇറങ്ങിപ്പോയി ഇത് കേട്ട പുരോഹിതന്മാർ അകത്തേക്ക് കയറി ബലിപീഠത്തിനും ശ്രീകോവിലിനും അഭിമുഖമായി നിന്ന് വിലപിച്ചുകൊണ്ട് പറഞ്ഞു അങ്ങേടെ നാമത്തിൽ അറിയപ്പെടാൻ ഈ ആലയത്തെ അങ്ങ് തിരഞ്ഞെടുത്തു അങ്ങേടെ ജനത്തിന് പ്രാർത്ഥിക്കാനും യാചിക്കാനുമുള്ള ആലയമായിട്ട് തന്നെ ഇവനോടും ഇവൻ്റെ സൈന്യത്തോടും പ്രതികാരം ചെയ്യുക അവരെല്ലാവരും വാളിനിരയാകട്ടെ അവരുടെ ദൈവദൂഷണങ്ങൾ അങ്ങ് ഓർക്കുക അവർ ഇനി നിമിഷം നേരം ജീവിക്കാൻ ജീവിക്കാതിരിക്കട്ടെ നിക്കാനോർ ജെറുസലേമിൽ നിന്ന് ബെത്ത് ഹൊറോണിലെത്തി പാളയമടിച്ചു സിറിയൻ പട്ടാളം അവനോട് ചേർന്ന് യൂദാസ് മൂവായിരം സൈനികരോടുകൂടി അദാസായിലും പാളയമടിച്ചു അവൻ പ്രാർത്ഥിച്ചു ഒരിക്കൽ രാജദൂതന്മാർ ദൈവദൂഷണം പറഞ്ഞപ്പോൾ അവിടുത്തെ ദൂതൻ നൂറ്റി എൺപത്തയ്യായിരം അസിറിയാക്കാരെ വധിച്ചുവല്ലോ അതുപോലെ ഇന്ന് ഈ സൈന്യത്തെ ഞങ്ങളുടെ മുമ്പിൽ വച്ച് നശിപ്പിക്കുക നിക്കാനോർ അവിടുത്തെ ആലയത്തിനെതിരായി ദൂഷണം പറഞ്ഞുവെന്ന് എല്ലാവരും അറിയട്ടെ അവൻ്റെ ദുഷ്ടതയ്ക്കനുസൃതമായി അവനെ വിധിക്കണമേ ആധാർ മാസം പതിമൂന്നാം ദിവസം ഇരു സൈന്യവും ഏറ്റുമുട്ടി നിക്കാനോറിൻ്റെ സൈന്യം പരാജയമടഞ്ഞു അവൻ തന്നെയാണ് ആദ്യം നിലം പതിച്ചത് നിക്കാനോർ കൊല്ലപ്പെട്ടത് കണ്ടപ്പോൾ സൈന്യം ആയുധങ്ങൾ ഉപേക്ഷിച്ച് ഓടിപ്പോയി അതാസായി നിന്ന് ഗസാറ വരെ ഒരു ദിവസത്തെ ദൂരം യഹൂദർ അവരെ പിന്തുടർന്നു അപ്പോഴും യുദ്ധകാഹളം ഒഴുക്കിക്കൊണ്ടിരുന്നു ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങൾ പുറത്തു വന്ന് ഓടിപ്പോയ ശത്രുക്കളെ തടഞ്ഞ് അവരെ അനുദാപനം ചെയ്തിരുന്നവരുടെ നേരെ തിരിച്ചോടിച്ചു അങ്ങനെ അവരെല്ലാവരും വാളിനിരയായി ഒരുവൻ പോലും ശേഷിച്ചില്ല യഹൂദർ അവരെ കൊള്ളയടിച്ചു നിക്കാനോറിൻ്റെ ശിരസ്സും അവൻ ധിക്കാരപൂർവ്വം നീട്ടിയ വലത്ത് കൈയും ഛേദിച്ച് ജെറുസലേമിന് തൊട്ടുവെളിയിൽ കൊണ്ടുവന്ന പ്രദർശനത്തിന് വെച്ചു ജനങ്ങൾ ആനന്ദ തുന്തിലരായി ആ ദിവസം അവർ ആഹ്ലാദപൂർവ്വം കൊണ്ടാടി ആണ്ടുതോറും ആധാർ മാസം പതിമൂന്നാം ദിവസം ഇതിൻ്റെ ഓർമ്മദിനമായി ആഘോഷിക്കണമെന്ന് അവർ നിശ്ചയിച്ചു അങ്ങനെ യൂതാദേശത്ത് കുറേ കാലത്തേക്ക് സ്വസ്ഥത കൈവന്നു